സർവത്ര വെള്ളം, പക്ഷേ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. മോളെ, അമ്മു, അമ്മ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. മോൾ ഇവിടെ ഇരുന്ന് പഠിച്ചോ. അമ്മേ, ഞാൻ പോയി വരാം. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ? എങ്കിലും അമ്മ തന്നെ പോയിക്കോളാം. വെള്ളം കിട്ടിയിട്ട് വേണം നമുക്ക് ചോറ് വെക്കാനും അമ്മയ്ക്ക്. അമ്മേ, എന്ത് പറ്റി അമ്മേ? ഒന്നുമില്ല, ഇപ്പൊ ചെന്നില്ലെങ്കിൽ വെള്ളം കിട്ടൂല മോളെ. അമ്മ വിഷമിക്കണ്ട, ഞാൻ പോയി വരാം. എങ്ങട്ടാ കൊച്ചെ നീ ഓടണേ? വെള്ളം എടുക്കാൻ പഞ്ചായത്ത് കിണറ്റിൽ പോവാന്നാണ് അമ്മേ. അമ്മയാണെങ്കിൽ അവിടെ വെയ്യാണ്ട് കിടക്കുക. എനിക്കാണെങ്കിൽ വാർഷിക പരീക്ഷയാ. ഓ, നീ അങ്ങോട്ട് ചെന്നേച്ചാലും മതി, അവിടെ ഭയങ്കര തല്ലാണ് കൊച്ചേ. മാത്രമല്ല അവിടെ പോലീസ് വന്നിക്കണ പറഞ്ഞേ. ഇങ്ങോട്ട് മാറി നിൽക്കടാ, അങ്ങോട്ട് മാറി നിൽക്കാൻ. ആകെ ഈ കിണറ്റിൽ മൂന്നാല് പേർക്കുള്ള വെള്ളമുണ്ട്. അത് ഈ പത്ത് മുപ്പത് പേര് പാത്രം ബക്കറ്റ് വെച്ചാ പിന്നെ എങ്ങനെ ശരിയാവാനാ? അങ്ങോട്ട് മാറി നിൽക്കാൻ. ഇത് ഞങ്ങൾ പൂട്ടി സീലി വെക്കാൻ പോവാ. ഇനി ഇതിന്നൊരു തീരുമാനമായിട്ട് ഇതിന്ന് വെള്ളം എടുത്താ മതി. ഇത് ഞങ്ങളുടെ ക്രമസമാധാന പ്രശ്ന. പോലീസ് അമ്മാവ ഒരിറ്റ് വെള്ളം തരൂ. നമ്മുടെ വെയ്യാണ്ട് കിടക്കുക, ഗുളിക കുടിക്കാൻ പോലും ഒരിറ്റ് വെള്ളമല്ല. ഒരു പാത്രം വെള്ളം താ സാറേ. വെള്ളം കിട്ടാതെ അങ്ങ് ചാവുമെങ്കിൽ അങ്ങ് ചാവട തള്ള. അമ്മ ആരേലും ഒരിത്തിരി വെള്ളം തരൂ. അതിനെ അമ്മോ, അപ്പുറത്തെ പൈപ്പിൽ പത്ത് മണിയാകുമ്പോ വെള്ളം വരും. ഇപ്പൊ ചെന്നോ, എന്നാ കിട്ടും. പക്ഷേ അമ്മൂനിത് വാർഷിക പരീക്ഷയല്ലേ? അമ്മയ്ക്ക് അറിയില്ലല്ലേ എനിക്ക് പരീക്ഷ. അതിനെ പൈപ്പിൽ എങ്ങനെ വെള്ളം വരാന്? ഭൂമിന്റെ അടിയിലെടുത്ത് ചില്ല് കുപ്പിയിൽ വെക്കില്ലേ, പിന്നെ എങ്ങനെ വെള്ളം വരാന്? ഇനി ഞങ്ങളെ വെള്ളം മുട്ടിക്കല്ലേ എന്റെ വിവരേജ് ദൈവങ്ങളെ. അയ്യോ, ഞങ്ങളെ വിട്ടു പോയല്ലോ. കിടക്കണ കിടപ്പ് കണ്ടാ മരിക്കാൻ നേരത്ത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാനുണ്ടായിരുന്നില്ലല്ലോ എന്റെ പൊന്നേ. ഏയ്, ഇങ്ങനെ കണ്ണോടുത്താൽ എങ്ങനെയാ? ആളെ തേപ്പിക്കണ്ടേ, കുളിപ്പിക്കാൻ എടുത്തോളൂ. ഞാനൊരു തുള്ളി വെള്ളം അന്വേഷിച്ചപ്പോൾ അത് കിട്ടാതെ മരിച്ചതാ കുമാരൻ. ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കുമാരനെ ഈ വെള്ളത്തുണിയിൽ കിടത്തണ്ടായിരുന്നു. ഏയ്, എന്തായി പറയണേ? കുളിപ്പിക്കാണ്ടെടുത്താ ആത്മാവിന് മോക്ഷം കിട്ടില്ല. മാത്രമല്ല കർമ്മങ്ങൾ ചെയ്യാനും വേണ്ട വെള്ളം. ആരേലും പോയി ഉപ്പില്ലെങ്കിലും കൊണ്ടുവരിക. അമ്മു വാ, നമുക്ക് പുഴയിൽ പോയി നോക്കാം. തൽക്കാലം ആ വെള്ളയിൽ അമ്മയ്ക്ക് കൊടുക്കാം. ഈശ്വരാ, ഇത് പുഴയാണോ? കഴിഞ്ഞ വർഷം പുഴയെ പറ്റി പഠിക്കാൻ സ്കൂളിൽ നിന്ന് കൊടുത്തത് ഇവിടെയല്ലേ? വനവാസക്കാലത്ത് പാഞ്ചാലിക്ക് നേടാൻ പാണ്ഡവർ കുത്തിയ പുഴ. ഇപ്പൊ നോക്ക്, പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും നിറഞ്ഞ് ഒരു രോഗിയാൽ ആതിരെ ഇനി എവിടുന്ന് എനിക്ക് തുള്ളി വെള്ളം കിട്ടാ? സാറേ, കുറച്ച് വെള്ളം തരുമോ? എന്റെ അമ്മയുടെ ജീവൻ നിലനിർത്താനെങ്കിലും. ചേച്ചി, ചേട്ടാ, ആരേലും ഇത്തിരി വെള്ളം തരൂ. ഹേ ഭൂമി ദേവി, എന്റെ അമ്മയുടെ ജീവൻ നിലനിർത്താനെങ്കിലും ഒരിറ്റി വെള്ളം തന്നെ സഹായിക്കൂ. ഒരിറ്റി വെള്ളം, ഒരിറ്റി വെള്ളം, ഒരിറ്റി വെള്ളം. അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ. ഇനി യുദ്ധമുണ്ടാകും, മൂന്നാം ലോക മഹായുദ്ധം. ജലത്തിന് വേണ്ടി. കേൾക്കുന്നില്ലേ യുദ്ധത്തിന്റെ കാഹളം? ജലാശയം കൈയടക്കാൻ വേണ്ടി രാജ്യങ്ങൾ പരസ്പരം ആയുധമെടുത്ത് പോരാടുന്ന യുദ്ധത്തിന്റെ കാഹളം ഇതാ മുഴങ്ങിക്കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
Judges, please note.